CITU സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വഴിയോര കച്ചവടം സിന്ദാബാദ്!
സിന്ദാബാദ്!
എങ്ങോട്ട് പൊളിക്കണേ? എന്തിനു പൊളിക്കണേ? പൊളിക്കേണ്ട കാര്യമില്ല. നമ്മൾ 10 സെന്റ് സ്ഥലത്തിന് വേണ്ടിയിട്ടല്ല സാറേ, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞങ്ങൾ 10 സെന്റ് സ്ഥലം കുടിയിരിപ്പ് വേണമെന്ന് പറഞ്ഞിട്ടല്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. വീട് ലോണുണ്ട്, വണ്ടികൾക്ക് ലോണുണ്ട്, പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടിലാണ്. മനസ്സിലായ? അല്ലാതെ ഞങ്ങൾക്ക് 10 സെന്റ് സ്ഥലം വേണ്ട, ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗം. അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, വഴിയോര കച്ചവടക്കാരിൽ നിന്ന് സാധനം മേടിക്കാനേ അവരെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊളിക്കാൻ ഒരാൾ പൊളിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ എന്ത് ചെയ്യും? മാറി എന്താ വെച്ചാൽ അത് നടപ്പിലാക്കണം. PWD നിയമം എന്താണെന്ന് വെച്ചാൽ അത് നടപ്പിലാക്കണം. റോട്ടുമ്മ വണ്ടി നിർത്താണെന്ന് വെച്ചാൽ വണ്ടി നിർത്തുക. ബോർഡുകളോ മറ്റുള്ള പരസ്യ സ്ഥാപനങ്ങളിലോ ഒരു ബോർഡുകളോ പാടില്ല. ഞങ്ങളെ നെഞ്ഞത്ത് എന്തിനാ കയറുന്നത്?
അപ്പൊ അതും പുറമ്പോക്കല്ലേ സാറേ ഇരിക്കണത്?
എല്ലാം പുറമ്പോക്കാ.
പുറമ്പോക്കിലല്ലേ കിടക്കണതൊക്കെ? അറിയാം.
ഇത് വ്യാപാരികള് വ്യഭിചാരികളെ ഒത്താശോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കുറെ കാലമായി ഞങ്ങളെ തുരുത്താൻ വേണ്ടിയിട്ട് നടക്കണത്. ഞങ്ങളെ തൊടാൻ പറ്റില്ല.